നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള പ്രവേശനവും അത് ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പ്രവേശിക്കുന്ന ദിവസമാണ് വിഷു സമാഗതമാകുന്നത്. ഈ വർഷം സൂര്യൻ മേടമാസത്തിൽ പ്രവേശിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഒന്നാം തീയതി പുലർച്ചെ മൂന്ന് മണി പതിനഞ്ച് മിനിറ്റിനാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി കാലത്ത് മൂന്ന് മണി പതിനഞ്ച് മിനിറ്റ് സമയത്താണ് സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള സംക്രമം, സംക്രമണം, സംക്രമം എന്നൊക്കെ നാം പറയും. ഇതിനെയാണ് ലോക മലയാളികളെല്ലാം എല്ലാം തന്നെ നമ്മുടെ ഭാരതീയ കലണ്ടർ പ്രകാരം വിഷുവായി ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം പ്രാധാന്യം സൂര്യനുണ്ടാകുന്ന മാസമാകുന്നു മേടമാസം. എന്തെന്നാൽ എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും മൂലക്ഷേത്രസ്ഥിതിയും സ്വക്ഷേത്രസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ഇവിടെ സൂര്യൻ മേടത്തിലാണ് തൻ്റെ ഉച്ചം ക്ഷേത്രമായി നാം കണക്കാക്കുന്നത്. മേടം പത്താകുന്നു, പത്താമുദയം. എന്താണ് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യനിത്ര പ്രാധാന്യം? സൂര്യൻ ജ്യോതിഷത്തിൽ രാജാവാകുന്നു, ചന്ദ്രൻ രാജ്ഞിയാണ്. സൂര്യനാകുന്നു ആത്മപ്രഭാവം, താതശ്ച ആത്മപ്രഭാവ. തൻ്റെ പിതാവും തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, പേഴ്സണാലിറ്റി ഇതൊക്കെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ തൻ്റെ ഉച്ചരാശിയിൽ വരുമ്പോൾ ഒരു വ്യക്തിക്ക് പൗരുഷമുണ്ടാകുന്നു, ആത്മപ്രഭാവമുണ്ടാകുന്നു, വ്യക്തിത്വമുണ്ടാകുന്നു. വ്യക്തിത്വമുണ്ടെങ്കിൽ മാത്രമേ ഒരു സദസ്സിൽ കയറി ശോഭിക്കാനൊക്കെ പറ്റുകയുള്ളൂ. അതാണ് ആത്മപ്രഭാവം. സൂര്യൻ രാജാവാണ്, കിരീടം വെക്കാത്ത രാജാവാണ് സൂര്യൻ. സൂര്യനിലാണ് ഈ ലോകത്തെ എല്ലാ ചൈതന്യവും കുടികൊള്ളുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ തന്നെ ഒരു കവടിക്രിയ നടത്തുമ്പോൾ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യാത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതിവിപുശ്ചാനേകധാ യ ശ്രുതൗ വാചം ന സദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന അതിശക്തമായ വരാഹമിഹിര ഹോരയിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കവടിക്രിയ ആരംഭിക്കുന്നത്. പ്രഭാവമാകുന്നു, വ്യക്തിത്വമാകുന്നു സൂര്യൻ. ഈ സൂര്യനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
എപ്രകാരമാണ് ഈ ഉച്ചരാശിയിൽ സൂര്യൻ എത്തുമ്പോൾ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കുമുള്ള അനുഭവമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും സൂര്യൻ്റെ ഈ ചരവശാലുള്ള മേടം രാശിയിലേക്കുള്ള പ്രവേശനം എത്രത്തോളം ഓരോ രാശിക്കാർക്കും ശുഭ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കണം. വളരെ വിശദമായി വിഷുഫലം നാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനവും അതെപ്രകാരം ഓരോ രാശിക്കാരെയും സ്വാധീനിക്കുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ധനുരാശിക്കാരുടെ ആദ്യത്തിൻ്റെ മേടമാസത്തിലേക്കുള്ള പ്രവേശനവും അത് ധനുരാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. ധനുരാശി എന്നാൽ നിങ്ങൾക്കറിയാം, മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. സ്വതവേ ധനുരാശിക്കാർക്ക് ഒരു ഫലം പറഞ്ഞിട്ടുണ്ട്. ധനുരാശിക്കാരുടെ ഭാഗ്യസ്ഥാനമാകുന്നു ഒൻപതാം ഭാവം. അത് ചിങ്ങൻ രാശിയാണ്. ആ ചിങ്ങൻ രാശിയുടെ അധിപനായ സൂര്യനാണ് ഉച്ചക്ഷേത്രത്തിൽ വന്നിരിക്കുന്നത് ധനുവിൽ. അതെപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാം. പിതൃധനി എന്നാണ് ധനുരാശിക്കാർക്ക് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ്റെ ധനം അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. അതിനാൽ സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ അച്ഛൻ്റെ സ്വത്തോ പൈതൃകമായ സ്വത്ത് വിഷയങ്ങളോ തനിക്ക് ലഭിക്കുവാനോ അതിൻ്റെ കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകുവാനോ ഈ ഒരു മാസം ഫലപ്രദമായി ഉപയോഗിക്കണം ധനുരാശിക്കാർ. ഇന്ന് അവരുടെ അഞ്ചാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ എന്താണ് അഞ്ചാം ഭാവമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. പ്രജ്ഞാ മേധ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. നല്ല മനസ്സാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. തൻ്റെ ബുദ്ധി, പ്രതിഭ, വിവേകശക്തി നല്ലതും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവ്, പൂർവികമായ പുണ്യങ്ങൾ, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. തൻ്റെ സന്താനങ്ങളെ ചിന്തിക്കണം. തൻ്റെ മന്ത്രസ്ഥാനമാകുന്നു, താൻ കൊടുക്കുന്ന ഉപദേശമാകുന്നു, തൻ്റെ മന്ത്രി ജോലിയാകുന്നു അഞ്ചാം ഭാവം. അതിനാൽ സൂര്യൻ ഈ ഭാവത്തിൽ നിൽക്കുന്നു, ഉച്ചസ്ഥനായി നിൽക്കുന്നു. ഈ ഭാവത്തിന് സൂര്യൻ ദൗർബല്യമോ അഥവാ നന്മയോ ഉണ്ടാക്കൂ എന്ന് നിങ്ങൾ ചിന്തിക്കുക. പാപഗ്രഹം അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ഭാവങ്ങൾക്ക് സ്വതവേ ബുദ്ധിമുട്ടാണ്, നാശമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, സൂര്യൻ ഭാഗ്യാധിപനാണ്. ഭാഗ്യാധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ വന്നാൽ സന്താന ശ്രേയസ്സുണ്ടാക്കും.
ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ വന്നാൽ വിവാഹ മംഗളങ്ങളുണ്ടാകും. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ഭാഗ്യാധിപനായ ഗ്രഹം, അത് ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും നന്മകൾ ചെയ്യും. ലഗ്നാൽ പുത്രകളത്രപേ ശുഭോതി പ്രാപ്തേ അഥവാ ആലോകിതേ. ലഗ്നാലോ ചന്ദ്രാലോ ഭാഗ്യാധിപനായ ഗ്രഹം അഞ്ച് ഏഴ് ഭാവങ്ങളിൽ വന്നാൽ നന്മകൾ പ്രദാനം ചെയ്യും. പക്ഷെ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ ഒരു ചെറിയ ഫലം പറഞ്ഞിട്ടുണ്ട്. ഹോരാചാര്യരും വരാഹമിഹിര ആചാര്യനും. അസുതോ ധനവർജിത സ്ത്രീഗുണേ അസുതഃ സന്താന സംബന്ധിയായ ക്ലേശങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ സന്താന വിഷയത്തിലേക്ക് ജാഗ്രത പാലിക്കണം. അവരുടെ ആരോഗ്യ വിഷയത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. സ്ത്രീകൾ ഗർഭിണികളാവുകയാണെങ്കിൽ എബോർഷൻ വരാതെ ശ്രദ്ധിക്കണം. വളരെയധികം ബെഡ് റെസ്റ്റ് എടുക്കേണ്ട മാസമാകുന്നു ഇത്. കാരണം അഞ്ചാം ഭാഗം വയറാകുന്നു. വരാംഗം ആനനം ഉരഹ ഹൃദ് ക്രോഡം. അപ്പോൾ സ്ത്രീകൾക്ക് അത്യന്തം അസഹ്യമായ ചൂട് അനുഭവപ്പെടുമ്പോൾ ഗർഭിണികൾക്ക് ഗർഭം അലസുന്ന സമയമാകുന്നു. വളരെയധികം ബെഡ് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. ഗോതമ്പിലെ ആഹാരങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഫ്രൂട്ട്സും തണുത്ത ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് വളരെയധികം ഗർഭിണികൾക്ക് ഈ ഒരു മാസം വളരെ ഉത്തമമായിരിക്കും. ധനവർജിത, ധനം കൈവിട്ടു പോകുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാകുന്നു. സുതസ്ഥാനകേ പൂർവജാപത്യതാപി. അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ ആദ്യ സന്താനം കൊണ്ട് താപം ദുഃഖമുണ്ടാകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. കുശാഗ്രീയ ബുദ്ധി, ഈ വ്യക്തിക്ക് അഞ്ചിൽ സൂര്യനുള്ള വ്യക്തിക്ക് കുശത്തിൻ്റെ അഗ്രത്തുള്ള ബുദ്ധിയാണ്, അത്ര സൂക്ഷ്മമായ ബുദ്ധിയായിരിക്കും. രവോ മന്ത്രവിദ്യ, തനിക്ക് മാന്ത്രികമായ വിദ്യകൾ പഠിക്കാം. അതിനാൽ ഈ ബുദ്ധി കൺസ്ട്രക്റ്റീവായിട്ട് ക്രിയേറ്റീവായ വിഷയത്തിലേക്ക് ഉപയോഗിക്കുക. പഠന വിഷയത്തിലേക്ക് വളരെയധികം ഗുണകരമായ അവസ്ഥ വരും. പൂജകളോ മന്ത്രങ്ങളോ പഠിക്കാനുള്ള വ്യക്തികൾക്ക് ഈ മാസം വളരെയധികം തങ്ങളുടെ ഈ ബുദ്ധിയെ ഉപയോഗിക്കാവുന്നതാണ്. രഥോ വഞ്ചനെ സഞ്ചയേപി പ്രമാദി, മറ്റുള്ളവരെ വഞ്ചിക്കും, എന്നിട്ട് ധാരാളം കാശുണ്ടാക്കും. അതിനാൽ തൻ്റെ സൂക്ഷ്മബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് കാശുണ്ടാക്കാൻ അനുകൂലമായ മാസമാകുന്നു. അത് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആയാലും സെയിൽ ടാക്സ് പ്രാക്ടീഷണേഴ്സ് ആയാലും മറ്റ് കൺസൾട്ടൻസ് ആയാലും ഓരോ മേഖലയിലും വർക്ക് ചെയ്യുന്ന കൺസൾട്ടൻസിന് ഉപദേശം കൊടുത്ത് കൺസൾട്ടൻസി കൊടുത്ത് നല്ലതും ചീത്തയുമായ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് കാശുണ്ടാക്കാം. ഇതാണ് അഞ്ചിലെ സൂര്യൻ. സഞ്ജയേവി പ്രമാദി, ധാരാളം കാശ് കൂട്ടിയെടുക്കാൻ തനിക്ക് അവസരം വരും. പ്രമാദിയാണ്. പലപ്പോഴും തൻ്റെ അഹങ്കാരം, തനിക്ക് ആ പൗരുഷം വളരെയധികം ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ളൊരു അവസരം സൂര്യനുണ്ടാകും. മൃതി ക്രോഡരോഗാദിജാ ഭാവനീയ, തനിക്ക് ഉദരരോഗം കൊണ്ട് മരണം വരെ പറയുമെന്നാണ്. വയറിനെ വളരെയധികം ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവം വയറാകുന്നു. ഞാൻ ഗർഭിണികൾക്ക് പറഞ്ഞു, ഗർഭം അലസിപ്പോകും.
ആദ്യ സന്താനങ്ങളെപ്പറ്റി ദുഃഖിക്കുമെന്നും പറഞ്ഞു. പക്ഷേ അഞ്ചാം ഭാവത്തിൽ സൂര്യനിലെ വ്യക്തിക്ക് ഉദരരോഗം വരും. വയറിന് ശസ്ത്രക്രിയ, അപ്പൻഡിക്സ്, അൾസർ, ഗ്യാസ്ട്രിക്കായി ബന്ധപ്പെടുന്ന രോഗങ്ങളുടെ സമയമാകുന്നു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കണം. പൈതൃകമായ സ്വത്തുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ തനിക്ക് അനുകൂലമായ തീരുമാനങ്ങളോ മാറ്റങ്ങളോ ഒക്കെ ലഭിക്കാം. അവിടെയും ധനം കുറഞ്ഞു പോകാൻ സാധ്യത കാണുന്നു. അച്ഛനെ പിണക്കാതെ ഓരോ കാര്യങ്ങളും നീക്കുക. തന്നെ പൂർവികമായ പുണ്യം നിലനിർത്താൻ ശ്രമിക്കുക. അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു, സദ്ബുദ്ധിയാണ് വേണ്ടത്. ദുർബുദ്ധി ഉപദേശിച്ച് അത് തനിക്കോ തൻ്റെ വംശപരമ്പരക്കോ നാശമാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത്. ഇവിടെ സൂര്യൻ മന്ത്രപതിയാണ്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ഇതിലൂടെ മന്ത്രസാധനയിലൂടെ തനിക്ക് തൻ്റെ ക്ലേശങ്ങളെ അകറ്റി നിർത്തുവാൻ കഴിയും ധനു രാശിക്കാർക്ക്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിക്കുക. അപ്രകാരം തന്നെ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ പേരിൽ കർഗഹോമം ചെയ്യണം. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള മക്കളുണ്ടെങ്കിൽ അവരുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ ചെയ്യുന്നത് ധനുരാശിക്കാർക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു മാസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.